Biggboss Malayalam സിക്സിൽ ഒരുമിച്ച് മത്സരിച്ച ശേഷമാണ് അഭിഷേകും ജാൻമണിയും തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത്. ഇരുവരും L G B T Q കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുന്നവരായതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും സൗഹൃദം പ്രണയമാണെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം വഴിതിരിച്ചുവിട്ടിരുന്നത്. ഇരുവരും ഒരുമിച്ച് കപ്പിൾ റീലുകൾ ചെയ്തു തുടങ്ങിയതോടെ വിവാഹം കഴിഞ്ഞുവെന്നും പ്രചരിച്ചിരുന്നു. നോർത്ത് ഇന്ത്യയിൽ പോലും താനും ജാൻമണിയും വിവാഹിതരായെന്ന് പ്രചരിക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ അഭിഷേക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ വേദികളിലും ഇരുവരും ഒരുമിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നവർ അത് നിഷേധിച്ചിരുന്നു. സുഹൃത്തുക്കളാണെന്നാണ് അവർ പലരോടും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗോസിപ്പുകളെല്ലാം സത്യമായിരിക്കുന്നു. അഭിഷേകും ജാൻമണിയും വിവാഹിതരായി. കുറച്ചു നേരത്തെയാണ് ജാൻമണിയും അഭിഷേകും ഒരു റീൽ പങ്കുവച്ചത്. തങ്ങൾ വിവാഹിതരായി എന്നു പറഞ്ഞുകൊണ്ടാണ് റീൽ പങ്കുവച്ചത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഫ്രണ്ട്സാണ്, കപ്പിളാണ് എന്നൊക്കെയുള്ള പലരുടെയും സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ വിവാഹമെന്നാണ് അഭിഷേക് പറയുന്നത്.